ശരണം വിളിച്ച് കണ്ഠമിടറി പാരഡി പാടി നടന്നവരുടെ തൊണ്ട ഇപ്പോൾ ഇടറുന്നത് എന്തുകൊണ്ടാണ്? ഭയം കൊണ്ടാണോ? ഭക്തിയെ രാഷ്ട്രീയ ആയുധമാക്കി LDF സർക്കാരിനെതിരെ തെരുവിൽ പാരഡി പാടി നടന്നവർക്ക് ഇന്ന് കാലം കാത്തുവച്ച കാവ്യനീതിയുടെ തിരിച്ചടിയാണോ ഇപ്പോൾ കാണുന്നത്? നമസ്കാരം, ന്യൂസ് ആൻഡ് വ്യൂസിലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ മുൻ തന്ത്രി കണ്ഠരര് രാജീവര് അറസ്റ്റ് ചെയ്യപ്പെട്ടതോടെ കേരള രാഷ്ട്രീയത്തിൽ ഇത്രയും കാലം കോൺഗ്രസും BJPയും കെട്ടിപ്പൊക്കിയ നുണക്കഥകളുടെ ചീട്ടുകൊട്ടാരമാണ് തകർന്നു വീഴുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഉന്നത കോൺഗ്രസ് നേതാക്കൾക്കും ഹൈക്കമാൻഡിനും വരെ ഉണ്ടായിരുന്ന അവിശുദ്ധ ബന്ധമെന്ന് മാധ്യമങ്ങൾ പോലും പറയുന്ന കാര്യങ്ങളിപ്പോൾ പുറത്തു വരുമ്പോൾ എന്തിനായിരുന്നു നിങ്ങൾ ഈ കേസിനെ രാഷ്ട്രീയവൽക്കരിച്ചത്? തന്ത്രിയുടെ അറസ്റ്റോടെ സ്വന്തം നേതാക്കളുടെ നെഞ്ചിടിപ്പ് കൂടുന്നത് എന്തിനാണ്? പ്രതി നിരപരാധിയാണെന്ന് പറയാതെ തന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ട തന്ത്രിയുടെ വീട്ടിൽ ഓടിയെത്തി BJP നേതാക്കളും കോൺഗ്രസ് നേതാക്കളും പിന്തുണ പ്രഖ്യാപിക്കുന്നതിൻ്റെ പിന്നിലെ സുവർണ അവസരം എന്താണ്? ഭക്തിയുടെ മറവിൽ നടന്ന ഈ പകൽക്കൊള്ളയെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് ആർക്കു വേണ്ടിയാണ്? വിശ്വാസികളെ മുൻനിർത്തി സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിച്ചവർ ഇന്ന് സ്വന്തം പാളയത്തിലെ വിള്ളലുകൾ മറയ്ക്കാൻ പാടുപെടുന്നുണ്ടോ? കണ്ഠരര് രാജീവരുടെ അറസ്റ്റ് ഒരു വ്യക്തിയുടെ മാത്രം വീഴ്ചയല്ല, അത് കോൺഗ്രസ് BJP സഖ്യത്തിൻ്റെ അഴിമതിയുടെ ആഴമാണോ വ്യക്തമാക്കുന്നത് എന്നുകൂടി അന്വേഷിക്കേണ്ടതുണ്ട്. അവരുടെ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് ലാഭത്തിന് വേണ്ടിയുള്ള തന്ത്രങ്ങളുടെ ഒരുക്കങ്ങളായിരുന്നോ എന്നുകൂടി അന്വേഷിക്കേണ്ടതുണ്ട്. ആ ഒരുക്കങ്ങൾക്ക്, ആ സുവർണ അവസരങ്ങൾക്കേറ്റ തിരിച്ചടിയാണോ ഇപ്പോൾ ഉണ്ടായത്? സുവർണ അവസരങ്ങൾ പാളിയോ?